എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അതിഭീകരമായൊരു ചുഴലിക്കാറ്റും മഴയും ഒക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അത്ര വലിയ കാറ്റൊന്നും ഉണ്ടായില്ല കേട്ടോ. തൃശ്ശൂരാണ് കൂടുതൽ മഴയും കാറ്റും എന്നൊക്കെ അറിഞ്ഞു. ഇന്ന് അവർക്ക് സ്കൂളും അവധിയാണെന്ന് പത്രത്തിൽ കൂടി വായിച്ചറിഞ്ഞു. ഇവിടെ ഇന്ന് മഴ പെയ്തിട്ടേ ഇല്ല കേട്ടോ. അമ്മണിക്കുട്ടി എവിടെയോ ഇരുന്ന് കരയണുണ്ട്. എവിടെയോ അല്ല, മതിലുമ്മയാണ്. ചെടികൾക്കിടയിൽ ഒരു തല. രാവിലെ ഭക്ഷണം കഴിച്ച് നല്ലോണം കഴിച്ചിട്ട് പോയതാട്ടോ, അതുകൊണ്ട് ഇപ്പോഴാണ് വന്നത്. DAP ഇട്ട് കൊടുത്തിട്ട് കണ്ടോ, എൻ്റെ ചെടികളിലൊക്കെ നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൽ നല്ല പൂവുണ്ടായിട്ടുണ്ട്. ഇനി എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഈ ഓർക്കിഡ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ? കാണാൻ നല്ല ഭംഗിയാണല്ലോ. ഒരു പാവക്കുട്ടിയുടെ ഷേപ്പാണതിന്. ഇതെല്ലാവരുടെ വീട്ടിലും സാധാരണ ഉണ്ടാവണതായിരിക്കും. അപ്പൊ അമ്മിണിക്കുട്ടി പെട്ടെന്ന് വേറെ ഏതോ പൂച്ചയെ കണ്ടു, അവളെ ആക്രമിക്കാനായിട്ട് ഒന്ന് നോക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും അവിടുത്തെ ഇവിടെ എപ്പോഴും വരാറുള്ള അമ്മപ്പൂച്ചയാട്ടോ, അവളെ രക്ഷപ്പെട്ട് ഓടി. ഉച്ചയ്ക്ക് നല്ലൊരു കാറ്റുള്ള സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇലകളിങ്ങനെ തലയാട്ടണ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് ചെടികൾ നടുന്നതോ ചെടികളെ കുറിച്ചോ ഒന്നും പറയാനല്ല വന്നത്. ഞാൻ പറയാൻ പോണത് ഏകാന്തതയെക്കുറിച്ചാണ്. അത് പറയാനൊരു കാരണമുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ജൂലിക്കുട്ടി, അതായത് നമ്മുടെ ഡോഗ്, നമ്മുടെ എന്ന് വെച്ചാൽ ഞാൻ വളർത്തുന്നതല്ല കേട്ടോ, തെരുവിൽ നിന്നൊക്കെ വന്ന കുറേ ഡോഗ്സിന് ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും അതറിയാൻ പറ്റും. അങ്ങനെ ആ കുറച്ച് ഡോഗ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അതിലൊരു അമ്മയും ഒരു കുഞ്ഞിനെയും കാണുന്നില്ല. ഒരു ആൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അവളുടെ പേരാണ് ജൂലി. അപ്പോൾ ഇത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്ട് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അവളിപ്പോൾ ഒറ്റയ്ക്കായിപ്പോയി. പിന്നെ വേറെ രണ്ട് ഡോഗ്സ്, ജിമ്മിയും ടോമിയും. ഞാൻ എല്ലാവർക്കും അവർക്ക് വെറുതെ പേരുകൾ ഇട്ടതാട്ടോ. എന്നും വന്ന് ഇവിടെ ഫുഡ് കഴിക്കും, ഞാൻ അവരെ സ്നേഹത്തോടെ സംസാരിക്കും. അങ്ങനെ അവർക്ക് ഞാൻ പേരും ഇട്ടു. അങ്ങനെ ഇപ്പൊ 4 പേരെ അങ്ങനെ കാണുന്നില്ല. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു ABC കേന്ദ്രം, അതായത് എന്താ പറയുക, പ്രസവിക്കാതിരിക്കാനുള്ള ശസ്ത്രക്രിയ ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലം നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ട് തുടങ്ങി. അപ്പോൾ അവിടേക്ക് എങ്ങാനും ഇവരെ കൊണ്ടുപോയിട്ട് അതിനു വേണ്ടി കൊണ്ടുപോയതാണോ എന്നൊന്നും അറിയില്ല. കുറേ പേരോടൊക്കെ ചോദിച്ചു, ആർക്കും അറിയില്ല എപ്പോഴാ കൊണ്ടുപോയേ, എങ്ങനെയാ കൊണ്ടുപോയേ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ജൂലിക്കുട്ടി, അത് വിശദീകരിച്ച് ഞാൻ പറയണില്ല അതിനെക്കുറിച്ച്, വീഡിയോ നീണ്ടുപോകും. ജൂലിക്കുട്ടി മാത്രം ഇവിടെ ഒറ്റയ്ക്കായിപ്പോയി. അപ്പോൾ കുറേ പേര് എനിക്ക് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കമൻറ്റുകൾ ഇട്ടു, ഈ ഏകാന്തത വല്ലാത്ത കഷ്ടപ്പാടാണ്, എങ്ങനെ അവൾ ജീവിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഏകാന്തത എന്ന് പറയുന്നത് ആസ്വദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എനിക്കറിയുന്ന കുറേ പേരുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും കൂട്ടുണ്ടാവണം എന്നില്ലല്ലോ. നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് ജനിക്കുന്നു, ഒറ്റയ്ക്ക് തന്നെ മരിച്ചു പോകുന്നു, അങ്ങനെയാണല്ലേ. ഇരട്ടക്കുട്ടികളായിട്ടുള്ളവർ പോലും ആദ്യം ഒരാൾ ജനിക്കും, പിന്നെ രണ്ടാമത്, ഒരുമിച്ച് അങ്ങനെ ആരും ജനിക്കാറില്ല.
അതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നും ഏകാന്തത വലിയ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഹസ്ബൻഡ് മരിക്കും, അല്ലെങ്കിൽ വൈഫ് പിന്നെ മരിക്കും, രണ്ടുപേരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി പോകും. വളരെ സ്നേഹത്തോടെ ജീവിച്ചവർ പിന്നീട് ഒറ്റയ്ക്കായി പോകും, മക്കൾ അവരുടെ കാര്യങ്ങൾ നോക്കി പോകും. അപ്പം അങ്ങനെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാർ എന്താവും ജീവിതം? അതുപോലെ തന്നെയാണ് പറഞ്ഞത്, ജൂലി ഒറ്റയ്ക്കല്ലേ, അവൾക്ക് ഭയങ്കര വിഷമായിരിക്കും. അവളുടെ സങ്കടം എങ്ങനെയാണ് മാറ്റുക? ഞാൻ അവളെ നല്ലോണം സ്നേഹിക്കുന്നുണ്ട്, നല്ല ഫുഡ് കൊടുക്കുന്നുണ്ട്, സ്നേഹത്തോടെ അവളോട് സംസാരിക്കുന്നുണ്ട്. ക്രമേണ ക്രമേണ അവളിപ്പോൾ കുറച്ച് മാറി മാറി വരുന്നു, അവൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഈ ചെടികളെല്ലാം കാണിച്ചുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ തത്വജ്ഞാനം വിളമ്പുന്നത്. പക്ഷേ ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരണം കേട്ടോ. അപ്പം മാത്രമേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഇതെല്ലാം കേട്ട് നമ്മൾ തള്ളിക്കളയും. എൻ്റെ അനുഭവത്തിൽ കുറച്ച് പേര് ഏകാന്തത ആസ്വദിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ പേരൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അവർ ഹസ്ബൻഡ് വളരെ ചെറുപ്പത്തിൽ മരിച്ചുപോയി, കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കി. അവരും ചിലർ കല്യാണം കഴിഞ്ഞ് പുറത്തേക്ക് പോയി, ജോലിയായിട്ട് പുറത്തേക്ക് പോയി, ഒറ്റയ്ക്ക് ജീവിച്ച് ജോലിയെടുത്ത് നല്ല സന്തോഷത്തോടെ യാത്രകളൊക്കെ ആസ്വദിച്ച് ഫ്രണ്ട്സിൻ്റെ ഒപ്പം അവർക്ക് പറ്റുന്ന രീതിയിൽ എല്ലാ തരത്തിലും സന്തോഷിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അവരൊരിക്കലും നിരാശയോടെ സംസാരിക്കുകയോ അയ്യോ ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ എനിക്ക് ആരുമില്ല എന്ന് പറയണത് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ അത്ഭുതത്തോടെ അവരെ നോക്കാറുണ്ട്. കാരണം എങ്ങനെയാണ് ഇവർക്ക് ഇത്ര സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുക? കാരണം ഞാനങ്ങനെ ഏകാന്തത അനുഭവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവർ പറയാണ്, അങ്ങനെ ഒറ്റയ്ക്കാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അവർ പറയാണ് വീട്ടിലേക്ക് വേറൊരു ആൾക്കാർ വരണത് പോലും അവർക്ക് ഇഷ്ടമില്ല. കാരണം ഒറ്റയ്ക്കാവുമ്പോൾ അത് ആസ്വദിക്കാം, രാവിലെ എപ്പോൾ വേണമെങ്കിലും എഴുന്നേക്കാം, എന്ത് ഫുഡ് വേണമെങ്കിലും ഉണ്ടാക്കാം, എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം, കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. വേറെ ആരെങ്കിലും വീട്ടിലേക്ക് അതിഥികളായിട്ടോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ടെങ്കിൽ പല പല ഇഷ്ടങ്ങൾ, ചിലർ മീൻ കൂട്ടും, ചിലർ പച്ചക്കറിയെ കഴിക്കുള്ളൂ, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ, അങ്ങനെ എന്തൊരു കഷ്ടപ്പാടായിരിക്കും ജീവിതം എന്ന് അവർ ചോദിക്കണം. അപ്പം ഞാനും വിചാരിച്ചു ശരിയാണല്ലോ, അങ്ങനെ ഒറ്റയ്ക്കാവുമ്പോൾ അവർക്കൊന്നും ഒരു നിയന്ത്രണങ്ങളില്ല, സ്വന്തം ഇഷ്ടപ്രകാരം എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതൊരു നല്ല കാര്യം തന്നെയാണെന്ന് അപ്പം എനിക്കും തോന്നിട്ടോ. അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ, ഞാൻ അറിയണ കുറേ പേരുണ്ട്. അവർ എത്ര നന്നായിട്ടാണത്, ഡിവോഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവരൊക്കെ എത്ര നന്നായിട്ടാണ് അവരുടെ ജീവിതം. എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ആൾക്കാരും അങ്ങനെ നമ്മുടെ സ്വന്തക്കാരും അങ്ങനെ പലരും അവരെത്ര ഒരു നല്ല വളരെയധികം ആസ്വദിച്ച് ജീവിക്കണത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ദുഃഖിച്ചിരിക്കാതെ, ശരിക്കും അതാണ് വേണ്ടത് കേട്ടോ. ഏകാന്തത വരുമ്പോൾ അതിൽ ദുഃഖിച്ചിരിക്കാതെ നമുക്കും നല്ലോണം മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ആരും കൂട്ടൊന്നും വേണ്ട, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് തനിയെ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഏകാന്തതയൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. എനിക്ക് ഉള്ള അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചില സമയത്ത് ഏകാന്തത എന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഒറ്റപ്പെട്ടു പോയിട്ടില്ല. നേരത്തെയൊക്കെ അഭിപ്രായം ചേട്ടൻ ജോലിക്ക് പോകും, മോൻ പുറത്ത്, മോള് കല്യാണം കഴിഞ്ഞു. അപ്പൊ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഏകാന്തത ഒരു ഫീലിംഗ് ഒന്നും ആയിട്ട് തോന്നിയിട്ടില്ല. ചിലർ പറയോ പകലൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്ത് കഷ്ടമല്ലേ. അപ്പൊ ഞാൻ പറയും ജീവിതത്തിൽ എപ്പോഴും ഒറ്റയ്ക്കായുള്ളവർ എങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ടല്ലോ, അതിനെന്താ കുഴപ്പം, എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല, അത് ഞാൻ പറയാറുണ്ട്.
ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജൂലിക്കുട്ടി ആദ്യം എല്ലാവരും പോയ ദിവസം പിറ്റേ ദിവസം അവളങ്ങനെ ഭക്ഷണമൊന്നും അധികം കഴിച്ചില്ല കേട്ടോ. അവളിങ്ങനെ എപ്പോഴും അവളുടെ അമ്മയും അവളുടെ അനിയനും ഒക്കെ ഉള്ള സ്ഥലം അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ അവളുടെ ഫ്രണ്ട്സ് ജിമ്മി ടോമിയൊക്കെ അന്വേഷിച്ച് അവളങ്ങനെ നടന്നു. അവൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഒരു ദിവസം കഴിഞ്ഞു, കുഴപ്പമില്ല, കുറച്ച് കഴിച്ചു തുടങ്ങി. രണ്ടാമത്തെ ദിവസം കുറച്ചും കൂടി കുറഞ്ഞു. അങ്ങനെ അങ്ങനെ മാറി മാറി ഇപ്പം അവൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അവളിപ്പോൾ എൻ്റെ കൂടെ അവൾ കളിക്കാൻ എൻ്റെ കൂടെ നല്ല സ്നേഹത്തോടെ അവളിരിക്കും. അതുകൂടാതെ അവൾ കളിക്കാനായിട്ട് ഓരോ സാധനങ്ങളൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് വന്ന് ഓരോ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് അവൾ അവളുടെ സന്തോഷം അങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ കാർ പോർച്ചിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെളിച്ചം കുറവുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ഇരുട്ടടച്ച് വരുന്നുണ്ട് കേട്ടോ, മഴ വീണ്ടും വരാൻ പോകാൻ തോന്നണം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ഏകാന്തമായ ജീവിതമാണെങ്കിലും ഏകാന്തത ഇല്ലെങ്കിലും ഈ നിമിഷം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക കേട്ടോ. നാളെ എന്താണെന്നറിയില്ല, ഈ നിമിഷം മാത്രമേ യാഥാർത്ഥ്യമായിട്ടുള്ളതുള്ളൂ. നാളെ നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കഴിഞ്ഞു പോയതൊന്നും തിരിച്ചു വരില്ല. അതുകൊണ്ട് അതും നമുക്ക് വിട്ടേക്കാം. നമുക്ക് മുന്നിലുള്ളത് ഇന്നത്തെ ദിവസം മാത്രമാണ്. അപ്പം ഇന്ന് മാത്രം സത്യമെന്ന് കണ്ടുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകുക കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഏകാന്തമായിട്ട് ജീവിക്കുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ, അതൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് ആസ്വദിക്കുന്ന മറ്റു പലരെയും കണ്ടിട്ട് അതുപോലെ നിങ്ങളും സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ചെയ്യുന്ന നല്ല കാര്യങ്ങളും ഓരോരോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റുള്ളവർക്ക് വേദനയില്ലാതെ നമുക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു കുഴപ്പമില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത ഏത് കാര്യവും നമുക്ക് ഇഷ്ടത്തോടെ ചെയ്യാൻ സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെടികളൊക്കെ, ഇപ്പം നിങ്ങൾക്ക് ജോലിയില്ലാത്ത ഒരാളാണ്, നിങ്ങൾ ഏകാന്തത അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ച് നട്ട് ഇതുപോലെയൊക്കെ പരിപാലിക്കുമ്പോൾ നമ്മുടെ സമയം മിക്കവാറും അങ്ങനെ അങ്ങ് പോകും. പിന്നെ ഇതിലൊരു പൂ വിരിയുന്ന കാണുമ്പോൾ, ഒരു ഇല നല്ല ഭംഗിയായി നിൽക്കുമ്പോൾ ഒക്കെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നും കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് വേറെ പല ഹോബികളും ചെയ്യാനായിട്ട് പറ്റും. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഏകാന്തത അധികം അവരെ അലട്ടില്ല. കാരണം ജോലിക്ക് പോകുമ്പോൾ ഫ്രണ്ട്സായിട്ടും ഒരു ടീച്ചറാണെങ്കിൽ ആ കുട്ടികളായിട്ടും ഒക്കെ കണ്ടിട്ട് വല്ലാത്തൊരു സന്തോഷം അവർക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ വീട്ടിലെത്തുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോഴും നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഹോബീസ് കണ്ടുപിടിച്ച് ഏകാന്തതയെ അകറ്റാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് മൃഗങ്ങളെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ദേ അമ്മണിക്കുട്ടി ഇരിക്കണം കേട്ടോ, അതുപോലുള്ള അമ്മണിക്കുട്ടികളെയും ഒക്കെ വാങ്ങിച്ച് വളർത്തി നാടൻ പൂച്ചകളോ അല്ലാത്ത പൂച്ചകളോ ഡോഗ്സോ എന്തിനെ വേണമെങ്കിലും വാങ്ങിച്ച് വളർത്താം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാ മൃഗങ്ങൾക്കും കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കാം. അതിലൊക്കെ ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കും കേട്ടോ. എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിലും ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കും. നിങ്ങളങ്ങനെ ചെയ്യാത്തവരൊക്കെ ആണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം അറിയാം അതിൻ്റെ ഒരു സന്തോഷം എന്താണെന്ന്. അമ്മണി ആരെയോ ആക്രമിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ആരെയാണെന്നറിയോ? ഇവിടെ വരുന്ന അമ്മ പൂച്ചയെ. അവൾക്ക് ഇഷ്ടമില്ല കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് ആരും വരണ്ട എന്നാണ് അവൾ പറയണത്.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഞാനീ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങളും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കി നോക്കുക. ജൂലിക്കുട്ടിയുടെ കാര്യം ഓർത്തപ്പോഴാണ് ഇതൊക്കെ നിങ്ങളോട് പറയാമെന്ന് ഞാൻ വിചാരിച്ചത്. അതിനിടയ്ക്ക് കുറേ കോളുകൾ വന്നു, കുറേ പ്രശ്നങ്ങൾ വന്നു, എന്താ പറയുക, കുറേ ആൾക്കാർ വന്നു. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും എടുക്കുന്നത് കേട്ടോ. പള്ളിയിൽ നല്ല ശബ്ദം വന്നിട്ടുണ്ട്. ഞാൻ മൈക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് ഈ അവസാന ഭാഗം ഞാൻ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ജൂലിക്കുട്ടിയെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.